ഇത് നമ്മളെ medical college, Kozhikode medical college പ്രസവ വാർഡിന്റെ അടുത്തുള്ള ക്യാൻറ്റീൻ ആണ്. അതിന് മുമ്പിലത്തെ അവസ്ഥയാണ് കാണുന്നത്. മൂന്ന് പട്ടി, ഒന്ന് ഫുള്ള് ചൊറിയാണ്, വട്ടച്ചൊറി പോലെ. അത് കിടക്കുന്ന ഒന്ന് അരിച്ചാക്കിന് മേലെ, അതിനകത്ത് മേലെ മൂത്തത് നമ്മൾ കണ്ടു. അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ അത് അരിയല്ല എന്ന്. ഞങ്ങൾ ചെക്ക് ചെയ്ത് അരിയാണോ എന്ന്. ഇതാ നമ്മൾ കാണിച്ചു തരാം അരിയാണോ ഇത്. നോക്കിക്കോ. ഇതുണ്ടോ അരി? ഇങ്ങനെ ഇവിടെയാണ് ആ പട്ടി കിടക്കുന്നത്. ഇതിന്റെ മേലെയാണ് മൂത്രത്തിൽ ഒഴിക്കുന്നത്. ഇത് കാ പറയുമ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ട് തണ്ടാക്കി കൊടുക്കുന്നു, നിങ്ങൾക്ക് വേണ്ട പോലെ ചെയ്തു തന്നു. അപ്പൊ ഇതെല്ലാവരും കാണാൻ ഇത് അധികാരികൾ കണ്ടിട്ട് ഇതിനൊരു തീരുമാനം എടുക്കണം. എത്ര പേര് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. പല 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 മതക്കാരും വരുന്ന് ഭക്ഷണം കഴിക്കുന്നതായിരുന്നു. അപ്പൊ ഇതിന്റെ രോമങ്ങളിലെ പാറുന്നുണ്ടാവും ഭക്ഷണത്തിലേക്ക്, ഫുഡിലേക്കെല്ലാം. നോക്കി നിങ്ങൾ, മുമ്പിൽ തന്നെ ഉള്ളത് ചൊറിയാ ആ പട്ടിക്കെല്ലാം. മാണത്തിൽ നിൽക്കാൻ കഴിയില്ല ഇതിനകം. വേണ്ട പോണുണ്ടോ നേരെ അരിച്ചാക്കിന് മേലേക്ക്, നേരെ അരിച്ചാക്കിലേക്ക് പോകുന്നത്. അതാ കിടക്കുന്നത്. എനിക്ക് മൂത്രയിക്കോടെ.